നെഞ്ചുവേദന അനുഭവപ്പെടാറുണ്ടോ? ഹൃദയത്തിന്റെ പ്രശ്നമാണെന്ന് വിചാരിച്ച് നമ്മൾ ഡോക്ടറെ കാണുന്ന സമയത്തായിരിക്കും ഹൃദയത്തിനല്ല, മറിച്ച് നമ്മുടെ വാരിയെല്ലിനോട് ചേർന്നുണ്ടാകുന്ന നീർക്കെട്ടാണ് ഇത്തരം വേദനകൾക്ക് കാരണമെന്ന് മനസ്സിലാവുക. ഈ കണ്ടീഷനാണ് കോസ്റ്റോകോൺഡ്രൈറ്റിസ്. എന്തുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാവുന്നത്? ചെസ്റ്റ് ഇൻഫെക്ഷന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ശക്തമായ ചുമ, അതുപോലെ കൈകുത്തി വീഴുക, അല്ലെങ്കിൽ നെഞ്ചിലേൽക്കുന്ന ഡയറക്റ്റ് ആയിട്ടുള്ള ആഘാതങ്ങൾ, അതുമല്ലെങ്കിൽ സ്ഥിരമായി ഡ്രൈവ് ചെയ്യുന്ന ആളുകളിൽ വലിയ ഭാരമെടുത്ത് ഉയർത്തുക അല്ലെങ്കിൽ വലിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതുമല്ലെങ്കിൽ കൈകൾ ഒരുപാട് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഗെയിംസിൽ ഏർപ്പെടുമ്പോൾ, ഫോർ എക്സാമ്പിൾ ടെന്നീസ് അല്ലെങ്കിൽ സ്വിമ്മിങ്, ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ കോസ്റ്റോകോൺഡ്രൈറ്റിസ് ഉണ്ടാവാം. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ദീർഘശ്വാസം എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഭാരം ഉയർത്തുന്ന സമയത്തൊക്കെ ഈ ഒരു വേദന വീണ്ടും വരുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. സാധാരണ ഈ വേദന തന്നെ മാറാറുണ്ടെങ്കിലും ചില ആളുകളിൽ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് വീണ്ടും ചെയ്യുന്ന സമയത്ത് വേദന വീണ്ടും വീണ്ടും വരാറുണ്ട്. ഫിസിയോതെറാപ്പിയിലൂടെ നമുക്ക് ഇത്തരം വേദനകളെ പൂർണ്ണമായും മാറ്റാൻ സാധിക്കും. മാറലിനോട് ചേർന്ന് ഇത്തരം വേദനയുള്ള ഏരിയ മാത്രം ഫോക്കസ് ചെയ്ത് അവിടുത്തെ നീർക്കെട്ട് കുറയ്ക്കുന്ന തരത്തിലുള്ള ചികിത്സകൾ ഫിസിയോതെറാപ്പിയിൽ ലഭ്യമാണ്. അതിനോടൊപ്പം തന്നെ മസിൽസിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യുകയും ഫ്ലെക്സിബിലിറ്റി കൂട്ടുകയും ചെയ്യുന്ന എക്സസൈസ് കൂടെ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വേദനകളെ നമുക്ക് പൂർണ്ണമായും മാറ്റാൻ സാധിക്കും.